എല്ലാരും കൊത്തിക്കൊണ്ട് പോകും ചൂടാകുമ്പോ.
ഇതാണ് രസം.
ഓഹോ, ആ അതെ അതെ, ഓളത് രസമല്ല, ഓളത് രസമല്ല, നമ്മളതാണ് രസം.
ഇബലെ ഡിസൈൻ രസല്ല.
ഓ my God, മൊത്തം ശ്രദ്ധിച്ചില്ല.
ഇത് രണ്ട് തൊട്ട് പ്രമാണിച്ചില്ലെങ്കിൽ ചന്ദ്രക്കലയാണ്.
ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. എടി, എനിക്ക് ചന്ദ്ര ചന്ദ്രകൾ ഇങ്ങനെ തന്നെ ഓരോടി ഒരു എന്ത് വേണ്ടേ? ഞാൻ കഴിക്കണതല്ലേ കാപ്പിച്ചൂരിന്റെ കപ്പിലപ്പൊ കളി നടക്കണേ. ഇപ്പൊ അതില് അടക്കമ്പോഴൊക്കെ ഉപ്പും മുളകും ഇട്ട് കൊടുക്കുന്നോളൂ. ഒന്നാമത് യാമിക്കുട്ടി വരുമ്പോ യാമിക്കുട്ടിനെ എടുക്കാൻ വേണ്ടിട്ട് കൂടി ഇവിടെ വർക്കുള്ള ഡ്രസ്സ് ഇട്ടോളം എടുക്കാൻ കഴിയില്ലല്ലോ. ഞാൻ വായ്പച്ചൂരുമായിട്ട് വന്നിരിക്കുകയാണ്. ഞാനിവിടെ വരുമ്പോൾ എൻ്റെ ഡ്രസ്സുകളൊന്നും കൊണ്ടുവരില്ല. ഇനി എന്ത് നബിലോട്ട് ഡ്രസ്സ് ഇട്ടൊക്കെ ചോദിക്കാറില്ല. അവിടെ വരുമ്പോൾ നബിലോട്ട് ഡ്രസ്സ് കണ്ടപ്പോൾ നമ്മുടെ ഡ്രസ്സ് എടുക്കാൻ തോന്നത്തില്ല. മോടി വെട്ടി സുന്ദരി ആയോ? അത് വ്യാജ കഥ.
ഞാൻ പോയി ഞാൻ പോയിക്കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്താലോ, അതിൽ പാർട്ട്ണർ ഇനിയും കൂട്ടി നമുക്കൊരു കച്ചവടം.
മരോള് വരാറായി. ഇപ്പോഴും ഷൂവാ. ഏതാ ഷൂ കെട്ടല്ലേ? ഹലോ, Assalamualaikum, നമസ്കാരം. അപ്പം നമ്മളിന്ന് എല്ലാവരും ഉള്ള ദിവസമാണ് കേട്ടോ ഇവിടെ. സുലുത്തനെ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല, കാരണം നൈറ്റ് ആയപ്പോൾ പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. സുലു വന്നപ്പോൾ തന്നെ ലേറ്റായി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ സുലും ജാസ്മിത്തിയും നെജിത്തിയും പിന്നെ നമ്മളെ യാമിക്കുട്ടി ഷൈത്തി അളിയനും ഷെഫ്കുട്ടനൊക്കെ ഒന്ന് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും ഉള്ള ദിവസത്തെ രണ്ടാം ദിവസത്തെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് നല്ലൊരു കുഞ്ഞു മഴയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, പയ്യൻസിന് ബീഫ് കൊടുക്കല്ലേ, ഞാൻ കൊടുത്തോളാം. ബീഫ് ഉപ്മാവാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ്. എന്താണോ മച്ചാനൊക്കെ ബീഫ് ഉപ്മാവും വെട്ടി വിഴുങ്ങുന്നുണ്ട് ഇവിടെ.
നേരെ വെട്ടുക വിഴുങ്ങ. എന്താ?
പിന്നെ ഇവിടെ ഒരു പൂമ്പാറ്റക്കുട്ടി ഉണ്ട്, ഐഷുമ. പൂമ്പാറ്റക്കുട്ടി എന്താ ചെയ്യുന്നത്? ചായ കുടിക്കാണോ?
ചായ ചായ തരുന്നില്ല ഇന്ന്.
ചായ തരുന്നില്ലേ
വെറും ചായ കുടിക്കണുള്ളൂ.
ഐഷുക്കുട്ടിക്കാര്? ചായ ആ ഉപ്പുമാവ് കഴിക്കാതെ വെറും ചായ അല്ലേ?
ഉപ്പുമാവ് തിന്നണില്ല. ഉം ഉം ഉം.
കള്ളത്തി കയ്യിലെന്താ? ആ എന്താ സാധനം? എന്താ ഉമ്മി ഇതൊക്കെ രാവിലെ കഴിക്കണേ? ഉപ്പുമാവും ബീഫും വേണ്ടേ? ഏ ചിക്കൻ വേണ്ട? സുബ്ഹാനല്ലാഹ്, ഇന്നലെ ഓർമ്മല്ലേ
ഉം നല്ല ഓർമ്മയുണ്ട്. വെറുതെ പോയതാലേ. അതാ പൊക്കോണൊക്കെ കളഞ്ഞു വന്നിക്ക.
രാത്രി കറങ്ങാൻ പോയിട്ട് ബാക്കി പോപ്കോൺ കുട്ടികൾക്ക് കൊടുക്കാൻ വിചാരിച്ച് വണ്ടിയിൽ വെച്ചിട്ടാ കൊടുന്നത്. പക്ഷെ അത് വണ്ടിയിൽ നിന്ന് എടുക്കാനും മറന്നു. ഡിക്കിയിൽ കംപ്ലീറ്റ് പോപ്കോൺ. ഡാഡി കാണുന്നതിന് മുന്നേ ഇതൊക്കെ ക്ലീൻ ആക്കണം. ഇത് മാത്രല്ല, വണ്ടിന്റെ ഉള്ളു നോക്കാം.
ആ അപ്പുറത്ത് കിട്ടി തന്നെ പോവുള്ളൂ അമ്മ.
വാപ്പ പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന വണ്ടിയാ.
ഉം
ഞങ്ങളെ കയ്യിൽ രണ്ട് ദിവസം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചപ്പും ചവറും ആക്കണം. പിന്നെ ഇത് ശരിയാക്കാനുള്ള സാധനമാണ് ഞാൻ രണ്ട് ദിവസം മുന്നേ ഓൺലൈനിൽ നിന്ന് വാങ്ങിയത്.
ആ എന്റെ വാക്യൂം ക്ലീനർ അല്ലേ?
ബാപ്പ വരുന്നതിന് മുന്നേ വണ്ടിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. നല്ല ഈസി ആയിട്ട് ക്ലീൻ ആക്കാൻ പറ്റും. ബ്രഷും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല കിടിലൊരു സാധനം വാങ്ങിയിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് കേട്ടോ ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്ത agaro ബ്രാൻഡിന്റെ H V C thousand eighty one cordless rechargeable car vacuum cleaner. ഇത് ഉപയോഗിച്ച് നമുക്ക് നമ്മളെ കാറിലുള്ള കംപ്ലീറ്റ് പൊടികളും അത്യാവശ്യം ചപ്പ് ചവറും അതുപോലെ ഡെസ്ക്, പി സി, കീബോർഡ് ഇതെല്ലാം വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. ഇതെങ്ങനെയാണ് കേട്ടോ നമ്മളുടെ വാക്യൂം ക്ലീനറിന്റെ ഡിസൈൻ വരുന്നത്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, അതുകൊണ്ട് തന്നെ Portable ആണ്, ഹാൻഡിൽ ചെയ്യാനും ഭയങ്കര ഈസിയാണ്. അത്യാവശ്യം വേണ്ട ബിൽഡ് ക്വാളിറ്റി ഇതിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹൺഡ്രഡ് വാട്ട്സിൽ വർക്ക് ചെയ്യുന്ന ഒരു പവർഫുൾ മോട്ടറും ഉണ്ട്. പിന്നെ ഇതിന്റെ ഡിസൈനിൽ അങ്ങനെ ഭയങ്കര സെറ്റിംഗ്സും ഫീച്ചേഴ്സും ഒന്നും വരുന്നില്ല, അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ജസ്റ്റ് ഒരു പവർ ബട്ടൺ ഉണ്ട്, charging L E D indicator ഉണ്ട്, ഇതുപോലെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഡസ്റ്റ്ബിൻ ബോക്സും ഉണ്ട്. അത് ട്രാൻസ്പെറന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്ത് തന്നെ ഡസ്റ്റും അഴുക്കൊക്കെ എത്ര ഉണ്ടെന്ന് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ ഇതിനകത്തായിട്ട് ദാ ഇങ്ങനെ ഒരു ഫിൽറ്റർ കൂടി വരുന്നുണ്ട്. ഈ ഫിൽറ്ററും ഈ ഡസ്റ്റ്ബിൻ ബോക്സും എല്ലാം വാഷബിൾ ആണ് കേട്ടോ. ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാ ഈ ബോക്സിൽ ഇങ്ങനെ ഒരു എക്സ്റ്റൻഷൻ സോഫ്റ്റ് ഹോസ് ഉണ്ട്, ഒരു മൾട്ടി പർപ്പസ് ബ്രഷ് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഒരു കർവിസ് നോസിൽ വരുന്നുണ്ട്. ഇതിന്റെ ഓരോന്നിന്റെ യൂസ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ ക്ലീൻ ചെയ്യാനൊരു ക്ലീനിങ് ബ്രഷ് ഉണ്ട്, ചാർജർ വരുന്നുണ്ട്, പിന്നെ യൂസർ മാനുവൽ ഉണ്ട്, വാറണ്ടി കാർഡ് ഉണ്ട്. നമ്മളുടെ ഈ ഐറ്റംസ് എല്ലാം ഇട്ട് വെക്കാനും ക്യാരി ചെയ്യാനും പറ്റുന്ന ഒരു ക്യാരി ബാഗ് കൂടി വരുന്നുണ്ട് കേട്ടോ. സംഗതി സൂപ്പറാണ് കേട്ടോ. ഇവിടെയാണ് ഇതിന്റെ ചാർജിങ്ങിന്റെ കാണിക്കാം കേട്ടോ. ഇതിലിപ്പോ ചാർജ് ഫുള്ളാണ്. Five point five kilo pascal suction power ആണ് കേട്ടോ ഇത് ജനറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഡസ്റ്റും അഴുക്കും കാര്യങ്ങളെല്ലാം ഇത് വലിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വേർത്തി ആയിട്ട് തോന്നി. പിന്നെ ഇതാ ഇതിന്റെ കൂടെയുള്ള ഈ ഒരു എക്സ്റ്റൻഷൻ ഹോസ് ഇതുപോലെ നമുക്ക് വാക്യൂം ക്ലീനറിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് നമ്മളെ വാക്യൂം ക്ലീനറിൽ എത്താൻ പറ്റാത്ത ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ ഇതാ കാറിന്റെ ഇങ്ങനത്തെ ഭാഗങ്ങളിലത്തെ പൊടികളും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മളുടെ മൾട്ടി പർപ്പസ് ബ്രഷ്. പേര് പോലെ തന്നെ പല സ്ഥലങ്ങളും വൃത്തിയാക്കുന്നത് ഉപയോഗിച്ച് പറ്റും. നമ്മുടെ കാറിന്റെ A C vent, player, dashboard, desk, പിന്നെ പല സ്ഥലങ്ങളും നമ്മൾ കാണാതിരിക്കുന്ന അഴുകളും പൊടികളൊക്കെ വലിച്ചെടുത്ത് ക്ലീൻ ആക്കാൻ നമ്മുടെ ഈ ഒരു വാക്യൂം ക്ലീനർ ഉപയോഗിച്ച് ഈസിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കെർവിക് നോസിൽ ഉപയോഗിച്ചിട്ട് സീറ്റിന്റെ ഒക്കെ ഇതുപോലെ ഇടയിലുള്ള ഭാഗങ്ങളുണ്ടാവില്ലേ, ഇങ്ങനത്തെ ഭാഗങ്ങളിലെ പൊടികളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാക്യൂം ക്ലീനർ ക്ലീൻ ആക്കുന്നത് അത് ഭയങ്കര ഈസി ആയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഇതുപോലെ ഈ ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമ്മുടെ ഡസ്റ്റ്ബിൻ ഊരിയെടുക്കുക, അതിനുള്ളിൽ നിന്ന് ഫിൽറ്ററും നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിലത്തെ ഈ പൊടികളും അഴുക്കൊക്കെ കാണുമ്പോഴാണ് ആ ഇത്രയൊക്കെ സാധനങ്ങൾ വാക്യൂം ക്ലീനർ വലിച്ചെടുത്തോ എന്ന് മനസ്സിലാവുക. പിന്നെ നമ്മളുടെ ഒരു ക്ലീനിങ് ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഫിൽറ്ററിനെയും ഈ ഡസ്റ്റ്ബിൻ ബോക്സിനൊക്കെ ഇതുപോലെ ക്ലീൻ ആക്കാം. അതും കഴിഞ്ഞ് നമുക്ക് നല്ല വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ കഴുകി തുടച്ച് ഉണക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇതാ ചാർജിങ് കേബിളും ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. നമുക്കൊരു three to four hours charge ചെയ്താൽ ഒരു ട്വന്റി ട്വന്റി ഫൈവ് മിനിറ്റ്സ് വരെ നമുക്ക് കോഡ്ലെസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വാക്യൂം ക്ലീനറും അതിന്റെ പാർട്സും ഒക്കെ ഇട്ട് വെക്കാനും ക്യാരി ചെയ്യാനൊക്കെ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്യാരി ബാഗ് കൂടി ഉണ്ട് കേട്ടോ ഇതിന്റെ കൂടെ. അപ്പൊ നമ്മൾ കാറിൽ എപ്പോഴും ഇതുപോലെ ഒരു Portable vacuum cleaner ഉള്ളത് നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ എവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോകുമ്പോഴേ ഈ മക്കൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വണ്ടി വൃത്തികേടാക്കി ഇടുമ്പോൾ നമുക്ക് സഡൻ ആയിട്ട് ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ വണ്ടിയുടെ പുറം ഭാഗം പോലെ തന്നെ ഉള്ളും പൊടിയൊന്നും ഇല്ലാതെ ഇങ്ങനെ ക്ലീൻ ആയിട്ടിരിക്കുമല്ലോ. ഞാൻ എന്തായാലും വാപ്പ വരുന്നതിന് മുന്നേ ഏകദേശം ഒന്ന് ക്ലീൻ ആക്കി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
അപ്പൊ എന്തായാലും നിങ്ങൾക്കും അഗാരോയുടെ ഈ ഒരു car vacuum cleaner വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ,
ഇവർക്ക് കുറച്ച് സമയം കൊടുത്ത.
സെവനപ്പോ?
ആ, രാവിലെ തന്നെ സെവനപ്പ് കൊടുക്ക്.
അസുബൈ കിടിലോസ്കി വർക്കാണ് ഗൈസ്.
ഇങ്ങനെ ആർക്കെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ ജാസ്മോട്ടിനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഓളെ നമ്പറും കൊടുക്കുക.
നോക്ക്, അടിപൊളി, നല്ല രസമുണ്ട്. ഇതാണ് ജാസ്മിൻ തന്റെ ഡിസൈൻ കൊച്ചു.
ഓ- ഓളെ ഈ ഡിസൈൻ കണ്ടിട്ടില്ല. എനിക്ക് ഈ ഡിസൈൻ മതി, ഈ വലുത്തെ ഡിസൈൻ മതി എന്നാണ് പറഞ്ഞത്. അത് അറബി അക്ഷരം കിട്ടി.
അതിന്റെ അടിപൊളി.
പക്ഷെ ഇതിനെ ഞാൻ കുറച്ച് വെറൈറ്റി ആക്കിക്കണ്.
ആ
ആ, ഇതിനെക്കാട്ടി ഇതേ ഈ
ഇതിന്റെ ചന്ദ്രക്കല അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോവാം. ഇതിന് ചന്ദ്രക്കല ഇങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ? ഈ ചന്ദ്ര അങ്ങോട്ടും
ആ
ഇതാണ് രസം.
ഇങ്ങോട്ടും അവിടെ പോയി പറ.
ആകെ ഒരു കലവിലെ വീഡിയോ ആക്കലുണ്ട്.
എന്നാലുള്ളൂ എല്ലാരും എല്ലാരും കാണും. യൂട്യൂബ് പിടിച്ചും ചെയ്തു.
അടുത്ത ക്ലയന്റ് സുലുത്താണ് കേട്ടോ. അതായത് സെയിം സെയിം വർക്കാ.
അല്ലല്ല, അങ്ങോട്ട് നോക്കടി.
സെയിം സെയിം. ആ ഓ my God, മൊത്തം ശ്രദ്ധിച്ചില്ല.
ഇത് രണ്ട്, ഇത് ഒറ്റ.
ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ഇത് പ്രമാണിച്ചില്ലെങ്കിൽ ചന്ദ്രക്കലയാണ്.
എടി, എനിക്ക് ചന്ദ്ര ചന്ദ്രകൾ ഇങ്ങനെ തന്നെ ഓരോടി അടിപൊളി.
അങ്കിൾ തരാം.
ജാസ്മിൻ കുട്ടി ബീഫിനുള്ള കളികൾ തുടങ്ങി കഴിഞ്ഞു.
ഇയാളാ നെയ്ച്ചോറ്.
നെജീസ് നെയ്ച്ചോറും ജാസ്മിൻ കുട്ടി ബീഫ്.
അത് ഈ നെയ്യൊന്നും പ്രശ്നക്കാരൻ നെയ്യല്ല.
ഓ, ഇതിമ്പോ ചെമ്പകം വിരിഞ്ഞോ? ഞങ്ങളെ ചെമ്പകത്തിന്റെ ബോൺസായി മരം എങ്ങനെയുണ്ട് പറയണേ?
ഞാൻ ഞാൻ ചെമ്പകം മണക്കുണ്ടേ. അപ്പൊ നോക്കുമ്പോ ചെമ്പകത്തിന്റെ മരം.
ചെമ്പകത്തിന്റെ മരമാണ്, കുഞ്ഞു മരം. ഞാൻ ചേച്ചി പഠിക്കണ അന്തസ്സത്തെ കുട്ടികളെ വിട്ടിട്ടൊക്കെയാണ് പഠിക്കണത്.
ശരീരത്തൊക്കെ വരുന്നുണ്ടോ?
ആ ഒരു ഒരു മണിയാകുമ്പോഴത്തേനും ചെയ്തെടുത്താ പറഞ്ഞു.
Feasibility study.
ഇന്നൂസ് ഇവിടെ ആധുനിക രീതിയിലുള്ള പഠനമാണ് guys.
Yes, very scientific.
Very hi-tech in the municipality.
I am very hygienic in the municipality, very septic tank.
ഐഷട്ടെ, അതെ, ഇതിന്റെ മേത്തേക്ക് അടിക്കരുത് ബോള്. ആരാ ഇത്? ഏ മീ റോസാപ്പൂ പൊട്ടിക്കേ.
റോസാപ്പൂ പറിക്കാൻ പോവാണ്.
എടി ഭയങ്കരി. റോസാ പുഷ്പങ്ങൾ.
വെട്ടും ചെയ്യാം.
നെജ്ജിസിന്റെ നെയ്ച്ചോറ
കാറ് വെട്ടുമ്പോ നമ്മൾ എങ്ങനെ വെട്ടി വെട്ടരുത്,
അത് നല്ല
ഇങ്ങനെ ഒന്നല്ല കേട്ടോ, ഇങ്ങനെ ഇതെന്റെ
അങ്ങനെ ആരാ വെട്ടും ഒറ്റൊന്ന്
അതില് പോയില്ല.
ഇനി വെട്ടില്ല.
അതെ, അത്
അത് പറയാം.
ഒരു വെട്ടുമ്പോ ഒത്തണൊത്ത്.
ഇനി വേണ്ട. എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഈ റൂം ഒന്ന് ക്ലീൻ ആക്കട്ടെ. ഫുള്ള് ഇവിടെ സാധനങ്ങളാണ്, തലേണി പുതപ്പൊക്കെ. ഷാനുണ്ടാ എണിച്ചോളൂ മച്ചാൻ, എണിച്ചോ സായാൻ പോട്ടെ പോട്ടെ.
നിലവിൽ കണ്ടാ ഇങ്ങനൊന്നും പോരാ, നല്ല കൊന്ന് കഴിച്ചിട്ടൊന്ന് എടുക്ക്.
ഏയ് അടിപൊളി, നല്ല രസമുണ്ട്.
നോക്കട്ടെ.
ആ കാണിക്കാൻ വേണ്ടിട്ടേ നോക്കട്ടെ, എനിക്ക് രണ്ടെണ്ണം എവിടെ നിന്റെ
ഓളെ മൈലാഞ്ചി നോക്കട്ടെ. നഖത്തിമ്മ കൂടി ഇടണ്ട, അപ്പോഴാണ് കാന്റെ കൈ കൊണ്ടേ കാന്റെ കൈ കാണിക്കണ്ട. നഖ നഖത്തിമ്മ കൂടി ഇടണ്ട,
ഇങ്ങോട്ടോക്കാ, ഒരു
ആ
അപ്പോഴാണ് ഭംഗിയാവാ.
മൈലാഞ്ചി കാണിക്കുമ്പോഴേ
നല്ല രസമുണ്ട്. അത് തല്ലിപ്പൊളി ഗ്യാങ്. എന്താ നിങ്ങൾ ഗ്യാങ്ങിനോട് തല്ലുമാല ഗ്യാങ്?
എനിക്ക് യോഗ ഇല്ല.
എന്താ സായിക്കുട്ടി, ഒരു ടീഷർട്ട് ഇട്ടാ?
തല്ലു തല്ലിപ്പൊളി തല്ലുമാല ഗ്യാങ്ങാണ് ഇത്. അതിന്റെ കൂടെ ഒന്നും കൂടണ്ട
എടാ, ഒരു ടീഷർട്ട് ഇട് ചെക്കാ.
ഇന്റെ അനി ഇരിക്കണോയൊക്കെ മൊച്ച.
മച്ചാ. ഉണ്ടാക്കി തരാം. ഡിസൈനൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം. അരേ വാ, കൊണ്ട് കൊടുക്കൂലേ?
ഷാമ്പു തേച്ചപ്പോ ഇതിന് ഒട്ടി പിടിക്കാല്ലോ.
ഓഹോ, ഏതാ ഡിസൈന്?
പിഞ്ഞാണത്തിലെ രണ്ടാൾ കൂടി ഉള്ളതാണ് കേട്ടോ.
രണ്ടാക്കോ മൂന്നാക്കോ?
ഡിസൈൻ ഇഷ്ടപ്പെട്ടോ? അല്ലേ ചേച്ചി?
ഇഷ്ടപ്പെട്ടോ?
അത് ഞാൻ ഉണ്ടാക്കിയതാണ്.
കഥകളിയാണോ ഉദ്ദേശിച്ചത്?
കഥകളി കഥകളി ആണോ?
അതാണ് കഥകളി. എനിക്ക് തോന്നി കണ്ടോ, ഇവിടെ എങ്ങനെ ആ സാധനം കണ്ടോ, കഥകളി
ഉം ഫ്യൂഷനാണ്, കാപ്പിച്ചിനോ ഇൻ കഥകളി അതാണ്.
അതെ, കൺഫ്യൂഷൻ ആയി മനസ്സിലായി.
അതാണ്.
അതന്നെ.
ഓക്കെ, അടുത്ത ആളാണ് അന്നമ്മ. ഇന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ല, മെഹന്തി ആർട്ടിസ്റ്റ് ഒന്ന് ക്ഷീണിക്കും. ഇങ്ങനെ തരം തരം കൈകളാണ്.
മൈലാഞ്ചി പിന്നെ വില സ്റ്റെക്കില്ലാതെ വരുന്നുണ്ട്. അതാണ് പിന്നെ ചെയ്ത പണിക്ക് ഉള്ളത്.
ആ, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലല്ലേ? ഇത് അടിപൊളി മൈലാഞ്ചി കേട്ടോ.
ആ, സ്റ്റെക്കില്ലേ?
ഇപ്പോഴും ഇങ്ങനെ മൂന്നാല് ആൾക്കാരായി ഇടണതാ. ഇത് ഞാൻ ഹെന്ന ഫാൻസിന്ന് മേടിച്ചതാ. അടിപൊളി നല്ലൊരു കളറുമാണ്, പിന്നെ നല്ല സ്റ്റെക്ക് ഇല്ലാണ്ട് വരുന്ന അടിപൊളി മൈലാഞ്ചി. ഈ പുസ്തകം പഠിച്ചോണ്ടിരുന്ന പെണ്ണെവിടെ?
പെണ്ണിന് എന്തോ കിട്ടിയത്.
ഇളക്കി ഇളക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ജാസ്മിൻ. ഇനി ഇളക്കി കൊടുക്കട്ടെ. വെള്ളമുണ്ട് ജാസ്മിട്ടിയാ? ആ കത്തനുണ്ട്. അച്ചിട്ട് കുളിക്കാൻ പോവാ. അയ്യ, ആമിക്കുട്ടിക്ക് പോരും. എന്ത് വേണ്ടേ? ഞാൻ കഴിക്കണതല്ലേ കള്ളത്തി ടിഷാ.
കഴിക്കുന്നത് വേണോ? Thank you.
ഉണ്ടോ?
അടിപൊളി.
അടിപൊളി വേണമെങ്കിലും മുഖത്താണെങ്കിലും ഒക്കെ മുടിമേല് നമ്മള് ഈ പ്രായത്തിലുള്ള കുട്ടികൾ, ഇത് ഏതാണ് പ്രായം?
മുടിമല ഈ എണ്ണ ഇത്ര ഈ പ്രായമാവുള്ളൂ, രണ്ട് വയസ്സ് മൂന്ന് വയസ്സ്.
രണ്ടര.
ആ, ഒരു രണ്ട് വയസ്സ് മുതൽ എണ്ണ തേക്കണ കുട്ടികളാണെങ്കിൽ നല്ല നമ്മളെ ജെമീസിന്റെ ഹെയർ കെയർ ഓയിലാണ് പുരട്ടി കൊടുക്കുക കണ്ടോ.
ഐഷു തേച്ചാ
എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് മസാജ് ചെയ്യുക. ആ, കട്ടില്ലാത്ത കണ്ട് ഈ അറ്റത്ത് കണ്ടോ അങ്ങനെ ചെമ്പൻ കളറ് മുടിയായിരുന്നു കേട്ടോ.
നന്നായിട്ട് മസാജ്. ഉം
ഇപ്പൊ നല്ല ഉള്ളൊക്കെ വെച്ചില്ലേ മുടിക്ക്?
ഇപ്പൊ കൊറച്ച് ഇപ്പൊ കൊറച്ച് ഉള്ളു വെച്ചിക്കണ്.
കുറച്ച് മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവും, ഓ ഏതാ ഈ മസാജിങ്.
ഉം നല്ല മസാജ് മസാജ്
എന്നിട്ട് നമ്മൾ ഇതുപോലെ മസാജ് ചെയ്യണം, അപ്പോഴാണ് അതിന്റെ ഗുണം വരുന്നത്. ഇത് ജെമീസിന്റെ സ്കിൻ കെയർ ഓയിലാണ് അടുത്തത്. അടക്കപ്പഴം വേണ്ടേ?
കഴിച്ചോക്കോ.
പേരക്ക നോൺ ലൈക്ക് പേരക്ക
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടില്ല.
ആ കടുവ കൊടുക്കാവുന്നില്ല, നമുക്ക് വേണമെങ്കിൽ കഴിക്കാം.
കാപ്പിച്ചൂരുണ്ട് കപ്പില കളി നടക്കണ്. ഇപ്പൊ അതിലല്ല അടക്കപ്പഴമൊക്കെ ഉപ്പും മുളകും ഇട്ട് കൊടുക്കുന്നോള്.
പഴം മറ്റേ ഇതുള്ളതാ മധുരം.
വാവ്, ടേസ്റ്റ്. പേരക്ക എല്ലാരും ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കൂ പറഞ്ഞ പോലത്തെ കേട്ടോ. അടിപൊളി, ഭയങ്കര ടേസ്റ്റ്.
മറ്റേ
അടിപൊളി.
ഗർഭിണിയൊക്കെ ആക്രാന്തോടെ കഴിക്കുന്നുണ്ട് ഗൈസ്.
ഇത് മറ്റേ എന്താ അച്ചാറ് പോലെ.
അങ്ങനെ ഞങ്ങൾ ഏകദേശം കുളിയും റെഡി ആവലൊക്കെ കഴിഞ്ഞു. ഇത് കുറെ മുന്നേ എനിക്ക് ഷൈത്ത ഡിസൈൻ ചെയ്ത ഡ്രസ്സാണ് കേട്ടോ. പെരുന്നാൾ സ്പെഷ്യൽ ഒന്നല്ല, പക്ഷേ ഇങ്ങനെ പെരുന്നാളിനൊരു കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിതവിടെ കണ്ടപ്പോൾ ഇത് ഇടാന്ന് വിചാരിച്ചു. ഒന്നാമത് യാമിക്കുട്ടി വരുമ്പോൾ യാമിക്കുട്ടിനെ എടുക്കാൻ വേണ്ടിയിട്ട് കൂടി ഇവിടെ വർക്കുള്ള ഡ്രസ്സ് ഇട്ടോളം എടുക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് വർക്കില്ലാത്ത ഡ്രസ്സ് തിരഞ്ഞപ്പോൾ ഇത് കിട്ടി. അപ്പൊ അങ്ങനെ ഇത് ഇട്ടു കേട്ടോ. അപ്പൊ നമ്മളെ ഷൈത്ത വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. സുലും നെജിത്തിയും ജാസ്മിക്കുട്ടി എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഷൈത്തപ്പ് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അതിന്റെ വെയിറ്റിങ്ങിലാണ്. യാമിക്കുട്ടിനെ കാണാനല്ലേ ലിസിട്ടാ? എന്നിട്ട് വരുമോ? സുട്ടിന്റെ ചുമയും കഫക്കെട്ടൊക്കെ ഒന്ന് മാറി അല്ലേ? നല്ല ചുമയും കഫക്കെട്ട്, കുഞ്ഞൊരു പനിയുള്ളൂ കേട്ടോ. എന്നാലിപ്പോ ഒക്കെ റെഡി ആയി അല്ലേ?
അതാരാ വരുന്നത്? അത് വേറെ ആരല്ലേ? അതാ വേറൊരാള് വരുന്നുണ്ട്. അപ്പൊ പെരുന്നാളായിട്ട് മൊയ്റയ്ക്ക് വേണ്ടിട്ട് അന്ന് നെജിത്ത് അടിച്ചത് അവള് കണ്ടപ്പോ ആ ഞാൻ അടിച്ച ഫ്രോക്ക്, പക്ഷെ ആ ഇത് നീ അടിച്ചതാണോ, ഇത് ഞാൻ വിചാരിച്ചത് ഷൈത്താണ് ഡിസൈൻ ചെയ്തിരുന്നത്. അപ്പൊ ഇത് മൊയ്റയ്ക്ക് വേണ്ടിട്ടന്ന് അല്ലേ നെജീസ് ഡിസൈൻ ചെയ്ത ഡ്രസ്സ് ആയിരുന്നു കേട്ടോ. സോറി, ചെറിയൊരു തിരുത്തുണ്ട്. ഗേറ്റ് പോയിട്ട് തുറക്ക്, ശരിയും വരില്ലേ? ഐസൂലും ഒരുങ്ങി കുട്ടപ്പത്തേയി വന്നിട്ടുണ്ട്.
അങ്ങനെ ഞാൻ വൈപ്പിച്ചൂരുമായിട്ട് വന്നിരിക്കുകയാണ്. ഞാനിങ്ങോട്ട് വരുമ്പോൾ എൻ്റെ ഡ്രസ്സുകളൊന്നും കൊണ്ടുവരില്ല. ഇനി എൻ്റെ നെബിലോട്ട് ഡ്രസ്സ് എടുത്ത് ചോദിക്കാറില്ല. അവിടെ വരുമ്പോൾ നെബിലോട്ട് ഡ്രസ്സ് കണ്ടപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ തോന്നത്തില്ല. അപ്പം ഞാൻ അങ്ങനെ എൻ്റെ ഡ്രസ്സുകളൊന്നും കൊണ്ടുവരില്ല ഇവിടുന്ന്.
ആദ്യം തന്നെ ഞാൻ കരുതി കുട്ടി വന്നില്ലേ.
അതെ,
ഇത് ഈജിപ്ഷ്യൻ ലുക്കിലുണ്ടെന്ന് സുലീത്തുള്ളത്. ആഹാ, നല്ല വർക്കുണ്ട്.
കണ്ടോ, ഇവിടെയൊക്കെ നല്ല വർക്കുണ്ട്. ഇതൊക്കെ നല്ല രസം, എനിക്ക് നല്ല പറ്റി. ചിലപ്പോൾ മിക്കവാറും കൂൾ ടൈം സുഖിൽ നമ്മൾ പോയി വളാഞ്ചേരിത്തെ വീഡിയോയിലും ഈ ഡ്രസ്സ് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഈ വീഡിയോ ഇപ്പൊ കട്ടാവും കേട്ടോ, കാരണം അതിനുള്ള മറുപടി നേരിട്ട് കൊടുക്കട്ടെ. എന്റെ മൈലാഞ്ചി ഒക്കെ ഇട്ടിട്ടുണ്ട്, വലിയ രസമല്ല.
എൻ്റെ നഖം കൂടി ഇട്ടത് ശരി.
ആ നിന്റെ ആ ഇത് ജാസിയാ വിട്ടുന്നതല്ലേ?
അതല്ല, ആ പിന്നെ നിന്റെ കൈ കുറച്ചുകൂടി വൈറ്റിഷ് ആണ്, അതിന്റെ ഒരു വ്യത്യാസമുണ്ട്.
ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. ഐഷുട്ടി ഇവിടെ വരുമോ?
നീ ഒരു ഡാൻസ് കളിച്ച്
ഇതെന്താ ഇവിടെ സുന്ദരിയായിട്ട് വന്നിരിക്കണെന്താ?
മുടി കെട്ടി സുന്ദരിയായി പറയും.
മോടി വെട്ടി സുന്ദരി ആയോ? ഇമ്മേ എന്താ അത്? വേണ്ടട്ടോ സായിക്കുട്ട പവറ്.
ഐഷുട്ടിയെ
ട്രിപ്പ് ഉണ്ടോ?
ഇനിയിപ്പോ അവരിവിടെ തരായി.
അസുണ്ട് വേട്ടോ. ആഹാ, നല്ല മണമുള്ള നെയ്ച്ചോറ്.
എന്നെ ഒരു ആറ് ഗ്ലാസ് ഒരേ പോലെ കൊടുത്തേ.
നീ ഇതിക്ക് എസൻസ് ചേർത്തിട്ടുണ്ടോ? അതുപോലെ നല്ല അടിപൊളി. ബാക്കിൽ തകൃതിയായിട്ട് ചോറ് വിളമ്പണ തിരക്കിലാണ് കേട്ടോ. ഷൈത്തിയും അവരൊക്കെ വരാൻ കുറച്ചുകൂടി ലേറ്റ് ആവും, വല്ലപ്പോഴും എത്തിയിട്ടുള്ളൂ. അപ്പം ഏകദേശം സമയം കുറച്ചധികമായി.
ഏകദേശമായി.
അപ്പൊ വേഗം ഫുഡ് വിളമ്പിട്ട് ഏകദേശം കഴിക്കട്ടെ, അപ്പൊ അവർ വരും അങ്ങനെ വിചാരിച്ചു. വിശപ്പ് ഞങ്ങൾ കുറെ സഹിച്ചിരുന്നു, കുറച്ചുകൂടി കുറച്ച് ഇനി താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ വേഗം കഴിക്കാണ്.
ഞാനാണ് ഈ വാട്ടർ സപ്ലൈ ഞാനാണ്.
പണ്ട് മുതലേ ഇവിടെ വാട്ടർ സപ്ലൈ.
ശുദ്ധമായ വെള്ളം അതും കൂടി ചേർക്കണം. ശുദ്ധമായ വെള്ളം സപ്ലൈ ചെയ്ത് പണ്ട് മുതലേ ഞാനാണ്.
ആ ആ ടീം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഓ, ഫുഡ് ബ്ലോഗറാണോ?
അതെ, ഞാൻ പറയേ, ഞാൻ പറയേ, സാൻ ചോദിച്ചു ആസുവിനോട് എനിക്ക് വലുതായി എന്താണെന്ന് വെച്ചിട്ടോ.
അപ്പൊ നീ ഫുഡ് ബ്ലോഗറാണെ എങ്ങനെ പറയും ഈ ഭക്ഷണം? ആ
ഞാൻ പറഞ്ഞു ഒന്നല്ലേ ഫുഡ് ബ്ലോഗർ അല്ലെ ആസമറി അല്ലെ ആസമറി.
അല്ലെങ്കിൽ ആ രാമക്കുട്ടി ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നേ. ഇവിടെ ഇരുന്നാൽ സുഖമുണ്ട്. ബസ് ഓഫ് ഗ്യാങ് ഇല്ലാതെ ഞാൻ ഐഷുട്ടി യാമിക്കുട്ടിയൊക്കെ ഒന്ന് വലുതായി.
എന്നാ ഒന്ന് വലുതാവും
അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ഗേൾസിനെ വെച്ച് വിലസണം. ആരും ആരും വിളിക്കണം എന്നുള്ളത് വിശന്നിട്ട് കണ്ണ് കാണാനല്ല കണ്ണ് കാണാനല്ല പറഞ്ഞു വിട്ടിട്ടുള്ളൂ. അവള് മറ്റേ വയനാട്ടേക്ക് ടൂർ പോയിക്കാം, പോത്തിന്റെ എല്ലാം എന്താ കൊണ്ടാണ്.
പല്ല് പോകാൻ നോക്കിക്കോ.
ഇതാണോ വയനാട്ടിലത്തെ പോത്തുങ്കാല്? ഓ മക്കളെന്ന് പറഞ്ഞപ്പോഴേ മഞ്ഞക്കുപ്പായം കിട്ടി മുന്നിൽ നിൽക്കുന്നുണ്ട്.
കഷ്ടാ.
കിട്ടൂലേ കുട്ടിനെ? ആ ഞാൻ വേഗം വന്ന് എടുത്താ ഭയങ്കര തിരക്കാണ്. എല്ലാരും കൊത്തിക്കൊണ്ട് പോകും. ചൂടാക്കുമ്പോല ചൂടാക്കുമ്പോല ഇട്ടഴിയും. സുലാമ
വേണ്ടട്ടോ ചോദിച്ചാ വേണ്ട.
അന്നിപ്പോ അലേന്റെ മണം അലേന്റെ.
ഇത് പാണ്ടേത്രേ, ഞാൻ ഇവിടെ വരുമ്പോഴാണ് അറിയണത്. അറിയിച്ചാ ഞാൻ എഴുതൂലായിരുന്നു.
ഇനി യാമിക്കുട്ടിക്ക് ഫുൾ തിരക്കാണ് ഗൈസ്. അങ്ങനെ വളരെ വൈകി അവരെത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി ഞങ്ങൾ ചോറ് തിന്നൽ പ്രക്രിയയിലേക്ക് കിടക്കുകയാണ്.
എല്ലാരും വന്നാലും ചോറ് നാല് പോരി ഇനി പള്ളൊക്കെ നേരം വൈകും ചോറുന്നു.
അതെ, ഓടിക്കോളി ഓടിക്കോളി. അതെ അല്ലേ, ആ കഴിക്കാത്തവരൊക്കെ വരുന്നത് പ്രത്യേകം പറയാ.
കഴിക്കാത്തവരൊക്കെ പ്രത്യേകം വരും.
ഇതിപ്പോ ഞാൻ എവിടെ കൊണ്ടുപോയിന്നറിയോ? എന്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, യാമിക്കുട്ടൊക്കെ കാണാൻ വെച്ചിട്ടാ കൊണ്ടുപോയിക്കണത്.
ഓ ഇസു,
ആ, അവന്റെ
അതാ സതി, ആരോ വന്നേ, ആരോ വന്ന അതിന്റെ ഇടയില്.
എയർപോർട്ട്.
അറിയാത്തവരെ പോലെ നിൽക്ക.
എന്താണ് അറിയാത്ത പോലെ?
എന്റെ മമ്മ
ഇതാണ് അറേബ്യൻ പുഡിങ്. ഇത് നവാബി സേമ. എന്താ സേമിയ പുഡിങ് കേട്ടോ.
അമ്മായില്ലേ നവാബി അയക്കണ നോക്കാൻ വാപ്പ പതുക്കെ.
അതാ നമുക്ക് സിറ്റൗട്ടിക്ക് പോവാ അല്ലേ?
അപ്പൊ തന്നെ തിന്നാളതാ.
അല്ലല്ല, ഞാൻ എന്റെ പുറത്ത് സാധനങ്ങൾ വരുന്നുണ്ട്. നമുക്ക് പുഡിങ്
ഞാനുണ്ടല്ലോ ഇവിടെ.
ഞാൻ
ഞാൻ പോയി ഞാൻ പോയി
നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
പോയതാണ്.
ഈ പുഡിംഗ് ട്രേ നീ വാങ്ങിച്ചത്? അല്ല, പച്ചനെ കുറുമ്പ് പിടിച്ചു, കുറുമ്പ് പിടിച്ചു, കുറുമ്പ് പിടിച്ചു, ചെറിയൊരു കുറുമ്പ് പിടിച്ചു. ദേഷ്യം വന്നനെ
തലേത്ത് ഊരി നമ്മക്ക്.
മതി.
മുടിയേ കട്ടിയുണ്ട് കേട്ടോ. പട്ട് പഞ്ഞിമുടി അല്ലേ അറിയാം.
അധികം സംസാരിച്ച് സമയം കളയാതെ വേഗം എന്റെ ഫുഡിങ് ചെലവാക്കി തരും. ഫുഡിങ് ചെലവാക്കാൻ ആള ആളില്ലാത്ത ഇവിടെ.
പിന്നെ ഇത്രയും ആൾക്കാരുള്ളൊരു പ്രതീക്ഷ.
അതെ, ആ ഞാൻ ഉണ്ടാക്കി തരാം.
ഇതിപ്പോ നമ്മള് വീട്ടിലുണ്ടാക്കിയല്ലേ, നോക്കി നോക്കാം, എന്നാലും നാച്ചുറലാവുമല്ലോ.
ഏതൊരു അത് നാച്ചുറൽ.
കുറച്ച്
നല്ല ക്വാളിറ്റി
കുട്ടികൾക്കൊക്കെ പ്ലേറ്റ് കൊടുക്കട്ടെ, കുട്ടികൾക്കൊക്കെ പ്ലേറ്റ് കൊടുക്കട്ടെ.
അവന്റെ മക്കൾക്ക് ഇന്നാണ്ടാവുമ്പളേ.
അതെ.
അയ്യോ.
ആദ്യം മൂത്ത കൊടുക്കാം അല്ലേ?
അതെ, കൊടുക്കട്ടെ. അളിയനിക്കാണ് ആദ്യത്തെ പുഡിങ് കിട്ടിയത്.
ആദ്യത്തെ കുട്ടിക്ക് നമ്മക്കത്.
അത് നമ്മൾ പ്രകൃതിയുമായി ഇണങ്ങി ചേർന്നിട്ടുണ്ടായിരുന്നു.
നല്ല മധുരക്കട്ട.
എന്താ ചെയ്തിട്ടൊരു മറുപടി ഇല്ലാത്ത?
ഇത് അത്ര മാത്രമൊന്നുമില്ല.
അത്ര മറുപടി അത്ര ഓക്കെ എന്ന് പറഞ്ഞത്.
നല്ല ടേസ്റ്റ്.
അന്നെ സൂം ചെയ്ത് ഫോക്കസ് ചെയ്യാനാ പറഞ്ഞിരിക്കണേ. ഐഷുട്ടിക്ക് ഐഷുട്ടിക്ക് അതിനെങ്ങനെ പറഞ്ഞ കേക്കട്ടെ. അതെ, ചുമ്മാ. ആ ഇല്ല, അതെ, ഓള് ഓളെ പുഡിങ് പാത്രത്തിൽ കഴിച്ചോളും, അല്ല എന്റെ പാത്രം വേണ്ടെന്ന്.
സംഗതി ഉഷാറായിക്കണെന്ന് പറയാം.
സംഗതി ഉഷാറായിക്കണു.
പക്ഷേ ഇത് ഞ- നമുക്കൊരു കാര്യം ചെയ്താലോ, ഇതില് പാർട്ട്ണർ ഇനിയും കൂട്ടി നമുക്കൊരു കച്ചവടം പ്ലാനിങ്.
അതെ, ആദ്യം ഇവിടെ അങ്ങനെ ചെലവ് തൊട്ടേ.
ഇവിടെ ധൈര്യം ഉണ്ടാവില്ലെന്നൊക്കെ പറഞ്ഞു.
ഓൾക്ക് ഓളെ പാത്രത്തിൽ തന്നെ മാത്രം അത് ആ പാത്രത്തിൽ ഇട്ടെടുത്തോളെ ചെയ്യാം ജാസുട്ടിയെ.
അത് മാത്രമേ ഉള്ളൂ അല്ലേ? ഇത് വേറെ ഇല്ല.
ഒന്ന് സൈസ് കൊടുത്തു. സ്വന്തം പ്ലേറ്റ് തന്നെ വേണം.
അതാ ആ എന്താണ് ഇജ്ജ് വാങ്ങിച്ചേ ചെങ്ങായിയേ?
കുട്ടിയാണ്.
എന്താ എന്റെ അഭിപ്രായം?
ഞങ്ങളെ കഴിഞ്ഞല്ലോ, ഞങ്ങൾക്ക് പറയാം.
അത് എനിക്ക് ഞാൻ എനിക്ക് കിട്ടിയില്ല. ഇത് എന്റെ, ഇത് എന്റെ.
ഒരു രണ്ടെണ്ണം കൂടി കട്ടില്ല, അതൊക്കെ ചില മോൾ കൊടുക്കട്ടെ.
ആർക്ക്? ആർക്ക്?
തരുണ്ടോ?
അപ്പൊ എന്റെ എടി, എനിക്ക് വെള്ളപ്പൊട്ടിയും കിട്ടിയില്ല.
മനസ്സിലാവോ?
ഐഷുട്ടിയെ, ഐഷുട്ടി കഴിച്ചാ നോക്കട്ടെ.
അതെ, സുലു ഇത്ര എടുത്തരുള്ളൂ, ബാക്കി സുലു
ബാക്കി ഞാനേ മുട്ടിക്കാണ്. ആ പൊടിച്ചോ പൊടിച്ചോ, ക്യാമറ പൊടിച്ചോ.
രണ്ട് പുഡിങ്ങും രണ്ട് ഈ രണ്ടിച്ച പാത്രത്തേക്ക് തന്നു.
അർജുനിന്റെ മുത്തുമണിക്കില്ലേ? മുത്തുമണിക്കില്ലേ?
അങ്ങനെ eid പുഡിംഗ് ഒക്കെ കഴിച്ചില്ലേ? സൂപ്പർ പുഡിംഗ് ഒക്കെ കഴിച്ചില്ലേ? ബ്രെഡ് പുഡിംഗ് അല്ലേ? ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചില്ല, ഞാൻ ഉണ്ടാക്കിയ വീഡിയോ കാണിച്ചു കൊടുത്തു. ആ
അതേത് പുഡിങ്ങാ?
ബ്രെഡ് അതന്നെ ഞങ്ങൾ ഫസ്റ്റ് പറഞ്ഞ തന്നെ. അളിയൻ എന്നെ എന്ത് ഷർട്ടാണ് ഇട്ടിക്കുന്നത് കമന്റ് ചെയ്യോ?
എല്ലാവരും കമന്റ്.
പാണ്ട ഷർട്ട്.
പട്ടാമ്പിക്ക് വന്നതിനാലത്തെ ഷർട്ട് ഇടാതെ വന്നു. ഓലിപ്പോ എന്താ?
രസമുണ്ടായിരുന്നേ.
രസമുണ്ട്.
ഇതോ ഇത് ഇത് നമുക്ക് ഊരാ വേണമെങ്കിൽ.
ആ ഇങ്ങനെയാണ് സുഖ, ഇങ്ങനെയാണ്
ഞാൻ അങ്ങനെ ഒരു ഷർട്ടുണ്ട്, പക്ഷെ എന്ത് എന്തിനാ അത് ഓർമ്മയില്ലാതെ
അറിയാതിട്ടതാ. ആ ഇപ്പഴാ കറക്റ്റ് ആയത്.
ആ ഇവൻ ബർത്ത്ഡേക്ക് അല്ല, ഇവര് ബർത്ത്ഡേക്ക് തന്നാണ്.
ആ ബർത്ത്ഡേക്ക് വന്ന ഷർട്ടാ. എങ്ങണ്ട് സാറല്ലേ? പുറത്ത് പോയി എന്തെങ്കിലും കഴിച്ചു എന്നെ കൂട്ടാതെ? എന്താ കഴിച്ചേ? വൃത്തികെട്ടോളുമാര് എന്നെ കൂട്ടാതെ പോയി ഐസ് നീ സ്മൈലി.
ഞാൻ സ്മൈലി അരുണ്ടേ.
ഇവളോ?
ഇവള് Red വെൽവെറ്റ് കോൺ ice cream.
ആരാ നിന്റെ ഫണ്ടർ?
Miss സിത്താത്ത കഴിച്ചില്ല.
ഉം എന്നിട്ടിപ്പോ അത് മേച്ചർ വിട്ടാ.
വിസിലടിക്കണ്ടോ?
ഞാൻ പോട്ടെ, എല്ലാവർക്കും ഗുഡ് ബൈ.
അതാ പോ.
പോകാൻ അനുമതി തായോ? പണ്ടപ്പ കാലത്തോ അറിയാം.
പാട്ടൊക്കെ പാടി പിന്നെ ഇങ്ങനെ ആൾക്കാർ വരില്ലേ?
അതെ, വീഡിയോയില് ഇങ്ങനത്തെ പാട്ടൊക്കെ പാടും, അന്വേഷിച്ചു വരാതെ.
അന്വേഷിച്ചാണല്ലോ.
യാമിക്കുട്ടിന്റെ ഉണ്ണിമോൻ ഉറക്കിയിരിക്കുന്നു ഗൈസ്. മനപ്പൂർവ്വം അല്ല, യാമിക്കുട്ടി ഉറങ്ങിയതാട്ടോ. അങ്ങനെ എല്ലാവരും വന്ന് ഇപ്പൊ ഷൈത്തി വന്ന് ഫുഡൊക്കെ കഴിച്ചു, പുഡിംഗ് ഒക്കെ കഴിച്ചു. പിന്നെ ഇതാ ഫുള്ള് എല്ലാവരും സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് പിന്നത്തെ പരിപാടി തന്നെയല്ല കത്തിയടി, ഫുള്ള് സംസാരത്തിൻ്റെയാണ്. ഇപ്പൊ ഒരു ഈവനിങ് ഒക്കെ ആവാറായി. അപ്പൊ ഞാൻ ഉറക്കമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ വിശേഷങ്ങൾ എല്ലാവരുടെയും. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതാ ഇവിടെ കട്ട് പൊട്ടിക്കണം, മൾബറീസ് കട്ട് പൊട്ടിക്കണം ഗൈസ്.
നല്ല പോലെ ഇരുന്നോ, നോ പ്രോബ്ലം.
സെറ്റാ പൊലിവ്, ഐഷുട്ടി പൊലിവ്, ഐഷുട്ടി പൊലിവ്.
കട്ടപ്പൊരി.
ഇന്ന മോൾക്ക് നാളെ ഒമ്പതരക്ക് എക്സാം ആണ് ഗായ്സ്.
മോതിരം മോതിരോ?
ആ ഏഴരക്ക് ഐഷുട്ടിക്ക് ഇഷ്ടമുള്ള പാട്ട് വെക്കോ? മലബാറി ബാങ്കർ. ഐഷുട്ടി ഇപ്പൊ ബാമാവും, ഇപ്പൊ ബാമാവും ഗൈസ്. കുട്ടി ഐഷുട്ടാ സിദ്ധാർത്ഥന്റെ വയറ്
അടങ്ങിയിരിക്കട്ടോ.
ഒരാളെ കൂടി എടുക്കാൻ വന്നതാ.
അതാ
നമ്മളൊരു ഗാങ്ങിക്ക് ആഡ് ചെയ്യാണ്.
ഓന്റെ കുട്ടിനെ ബേബിനെ ഇപ്പഴത്തന്നെ കൊണ്ടുപോകാൻ ഓലക്ക് പേടിയാക്കി ഓല് കൊടുക്കണില്ലേ.
കൊണ്ടാവാൻ പറ്റില്ല എവിടേക്കും.
ഷെഫ് കുട്ടൻ ഞങ്ങള് യാമി കുട്ടിനെ കൂടി കൊണ്ടുപോവാന്ന് വിചാരിച്ചു, പക്ഷെ ഓല് തരുന്നില്ല.
ആ മേടിച്ചു, നമ്മൾ മേടിച്ചു.
Mission success.
യാമിക്കുട്ടി വന്നേ.
നമ്മളെ ഗ്യാങ്ങിക്ക്
യാമി അങ്ങനെ ഞങ്ങളെ ട്രിപ്പിൽ യാമി കുട്ടി ഉണ്ട് ഗൈസ്. ഓൾക്ക് യാത്ര കൂടെ ഇഷ്ടാ?
ഉണ്ട
അങ്ങനൊന്നുമില്ല, അതിനൊക്കെ കണക്കാ.
ഉണ്ടംപൊരി ചെറുതായിട്ട് കുട്ടിപ്പൊരി കയറിയുണ്ട്.
അതെ, ചെറിയൊരു ഉണ്ടോ കയറിയിട്ടുണ്ട്. അത് സ്ഥലല്ല, നിനക്ക് നാളെ സ്കൂളിൽ പോണ്ടതാ.
ഇഷ്ടംപോലെ സ്ഥലമുണ്ടമ്മ.
അപ്പൊ നിങ്ങൾ ഒരാളല്ലല്ലോ, എല്ലാരും ഉള്ളതാണ്. സയാനക്ക് വരേണ്ടി വരും. ആ മോതൊക്കെയാ
ആവശ്യമില്ല.
ഇതില്ല, ഇക്കാവശ്യമില്ല വേണ്ട.
ഞാൻ
ഒന്ന് കുപ്പായിട്ട് എന്റെ കൂട്ടം തീറ്റയിലായിട്ട് എടുക്കട്ടെ.
അവനുണ്ട്.
അതാ ഷാ ഷായിക്കുട്ടനൊന്ന് ടീഷർട്ട് ഇട്ട് കണ്ടു തിരിയും. ഓക്കെ, സന്തോഷം. നാളത്തെ ബുക്സ് ഒക്കെ എടുത്തു വെച്ചിട്ടില്ലേ?
നാളത്തെ ബുക്സ് ഒക്കെ അതിനൊന്നും ആവശ്യമില്ലത്.
ഇതാകെ ഇതാകെ ഒരു കലപില വ്ളോഗാണ് കേട്ടോ ഗൈസ്. ഇച്ചിരി ഫാനും ഞങ്ങളുടെ സംസാരങ്ങളൊക്കെ ആകെ വ്ളോഗ്. നാളെ ടീച്ചർ ഇന്ന് വരാത്തതിന്റെ ചുരുക്കം തീർക്കൂട്ടോ. പുസ്തകങ്ങളൊക്കെ എടുത്തില്ലേ?
ഇരുപത്തിനാല് കുട്ടികളെ ലീവ്.
അതിലൊന്ന് നീയായിരുന്നു ഓരോടൊക്കെ ചോദിക്കാൻ നല്ല
ചോദിക്കണേക്കാൾ നല്ല ചോദിക്കാൻ.
മരിയോള് വരാറായി. ഇപ്പോഴും ഷൂവാ. അതെ, ഏതപ്പ ഷൂ കിട്ടല്ലേ? ഇത് യൂട്യൂബിൽ നോക്കി കിട്ടിയതാ. ഉണ്ണിമണത് കാണുമ്പോഴേ മമ്മ വയസ്സ് മുപ്പത്തഞ്ചായിട്ടോ. ഓ, വെഡിങ് ആനിവേഴ്സറി ആണെന്നേ. Okay, happy wedding anniversary. ഇന്ന് നജം
ഏകദേശം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയൊക്കെ ഉണ്ടായപ്പോഴാണ് ഓർക്ക് ഓർമ്മ വന്നത് ഇന്നെന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്.
പെട്ടെന്ന് ഓർമ്മ വന്ന് ഇന്ന് എന്റെ വെഡിങ് ആനിവേഴ്സറി ആണ് ഗായ്സ്. സമയം അർദ്ധരാത്രി. അർദ്ധരാത്രി ആയപ്പോഴാണ് അവൾക്ക് ഓർമ്മ വന്നത്.
കഴിഞ്ഞോന്നാ വിചാരിച്ചത്.
ആ കഴിഞ്ഞിട്ടില്ല.
ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇന്നലെ വന്നിട്ടല്ലേ ഉള്ളൂ. ഞാന് ഞാൻ രണ്ടു ദിവസം ഇവിടെ പെട്ട് ഞാൻ മറന്നു പോയല്ലോ എന്നാണ് വിചാരിച്ചത്.
മക്കളെ, ഈ കാലത്ത് ഇങ്ങനെ ഒരു ഡെഡിക്കേറ്റഡ് അമ്മയും അമ്മനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ തൊട്ട് ശ്രദ്ധിക്കിരുന്നു കേട്ടോ. ഫുള്ള് പൂമ്പാറ്റക്കുട്ടിന്റെ കൂടെ നടക്കുക, ഓൾക്ക് വേണ്ട കളികൾ കളിപ്പിച്ചൊടുക്കുക. മകളും ഫോണ് കാണൂല, അമ്മയും ഫോണ് കാണൂല.
മൊബൈൽ രഹിത ഫാമിലിയാണ്.
മൊബൈൽ ചെയ്ത ഫാമിലിനൊന്നും ഇപ്പൊ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ. ഇപ്പൊ എന്തൊക്കെയോ എഴുതി കളിക്കാണ് രണ്ടാളും ഇരുന്നിട്ട്.
മിടുക്കിയായ അമ്മക്കുട്ടിയാണ്.
മിടുക്കിയായ, അതായത് ഈ കാലത്ത് ഇങ്ങനത്തെ അമ്മമാര് വളരെ വിരളമായിരിക്കും. അതുകൊണ്ട് ആ
ആ എ ബി സി ഡി, ആ എ ബി സി ഡി പഠിക്കുക. അപ്പൊ കുട്ടി എന്റെ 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 മകളും പേരക്കുട്ടി.
ഐഷുട്ടിന്റെ ഫ്രണ്ട് ആരാ? One two three. അതാ എന്റേതാ എന്റേതാ. പക്ഷെ അമ്മയുടെ ആ സ്വഭാവം കിട്ടിയിട്ടേ ഇല്ല. അമ്മൂമ്മ അമ്മൂമ്മയുടെ സ്വഭാവം കിട്ടിയിട്ടേ ഇല്ല കൊച്ചിന്.